നമ്മൾ മുത്ത് അടുത്ത മുത്ത് പൊളിച്ചൂല, പൊളിച്ചടിക്കോ. അന്നെ നാളെ ഞാൻ ട്രോളി, അന്നെ ഞാൻ നാളെ ട്രോളി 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 പാട്ടിലാക്കും. ഒരു പാട്ടുകാരെ പേര് വരാൻ ഇതിനകത്ത്.
ദാസേട്ടന് ഒരു പാട്ട് കൊടുത്തല്ലോ.
ഒരു പാട്ടുകൂടുണ്ട്, ഒരു പാട്ടുകൂടി.
ഞാൻ നിങ്ങൾക്ക് ഒരു പാട്ട് കൊടുത്തല്ലോ.
എനിക്ക് മാത്രോ?
അല്ലെങ്കിൽ വിളിച്ചോ, ആരെങ്കിലും വിളിച്ചോ, നിങ്ങളുടെ ചെങ്ങായിമാർ കുറെ പേരില്ലേ?
ഒരു കളി കളിക്കുവോ? ബൈ മുട്ട് വയ്യേ.
നമ്മൾ ഈ സമയം ഒന്ന് അവരെത്താൻ വേണ്ടിയാണ്.
അതെ.
നമ്മളെല്ലാവരും ഇത്രയും നേരം നിന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. ഇപ്പൊ എത്തും.
ദാസേട്ടൻ ഏതെങ്കിലും പാട്ട് നിങ്ങൾക്ക്?
ഏത് പാട്ടാണോ വെച്ചോ?
ഏത് പാട്ട്? ദാസേട്ടൻ അങ്ങനെയൊന്നുമില്ല, ഏത് പാട്ടാണെങ്കിലും മൂപ്പർ ഓക്കെയാണ്. അപ്പൊ നല്ലൊരു പാട്ട് എനിക്ക് കൺസോൾ.
ഷാർലേ.
നോർത്ത് പള്ളി. ഷഹദ്.
ഷഹദ് ആൻഡ് അഫ്സൽ ആൻഡ് ഷഹദ്.
അഫ്സൽ.
ഈ രണ്ടുപേരും ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് വന്നതിന് നമ്മളൊരു കൈയടി കൊടുത്തേ പറ്റൂ. അടിപൊളി കോൺഫിഡൻസിനാണ്.